മാറി. മദ്യം മണക്കാതെ, ലഹരി മണക്കാതെ ഉറങ്ങാത്ത, മദ്യം മണക്കാതെ, മദ്യം കുടിക്കാതെ, ലഹരി നുകരാതെ ഉറങ്ങാത്ത, മദ്യത്തിന്റെ ലഹരിയുടെ മതോന്മത്തരായി, മാദക ലഹരിയിൽ മതോന്മത്തരായി പോയിരിക്കുന്ന ചെറുപ്പക്കാരെയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാണ്. ലഹരിയാണ് എല്ലാ തിന്മയുടെയും തല എന്ന്, നാശഹേതു എന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഇന്ന് പത്രത്തിൽ കണ്ടു, സുബ്ഹാനല്ലാഹ്, എറണാകുളത്തുള്ള ഒരു സഹോദരൻ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തി. നമ്മൾ കണ്ടതാണ്, ഒരു ഋതു എന്ന് പറയുന്ന സഹോദരൻ ഒരു കുടുംബത്തിലെ നാല് പേരുടെ തലയിലേക്ക് ഇരുമ്പ് വടി കൊണ്ടടിക്കുന്നു, മാരകമായ കുത്തിപ്പരിക്കേൽപ്പിക്കുന്നു, മൂന്നാളുകൾ തൽക്ഷണം മരിച്ചു വീഴുന്നു. എന്താണ് ഇതിന്റെ കാരണം? ലഹരി ഉപയോഗം. അയൽവാസിയാണ് അടിച്ചു കൊല്ലുന്ന ആര്? അയൽവാസിയാ. ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന്റെ പേരില്, ലഹരി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേരില്, നീ പറയാറായോ എന്ന് ചോദിച്ചുകൊണ്ട് ആ പ്രിയപ്പെട്ട സഹോദരൻ ആ കുടുംബത്തിൽ കയറിയിട്ട് മൂന്ന് പേരെ കൊലപ്പെടുത്തിയ വാർത്തയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഹൃദയം നടുങ്ങിപ്പോകുന്ന വാർത്തയല്ലേ? നാല് വയസ്സായ കുട്ടി ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയവൻ ലഹരിക്കടിമയാണ്. പത്തു മാസം ഗർഭം ചുമന്ന് യാതന അനുഭവിച്ച് അവന് നടക്കാനും ഇരിക്കാനും കഴിയാതെ, നല്ലതുപോലെ ഭക്ഷണം കഴിക്കാതെ ഒരുപാട് കഷ്ടപ്പെട്ട് ഗർഭം ചുമന്ന് പ്രസവിച്ച് പാലൂട്ടി വളർത്തി താരാട്ടുപാട്ട് പാടി ഉണർത്തിയെടുത്ത് അങ്ങനെ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ എയ്തെടുത്തുകൊണ്ട് വളർത്തി വലുതാക്കിയ പൊന്നുമകൻ ലഹരിക്കടിമയായി മാതാവിനെ അടിച്ചു കൊല്ലുന്നു. മാതാവിനെയും പിതാവിനെയും തലയ്ക്ക് ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു കൊല്ലുന്നു, കടാര കൊണ്ട് കുത്തിക്കീറുന്നു. മാതാവിനെയും പിതാവിനെയും കൊലപ്പെടുത്തിയിട്ട് അവരെ ശരീരത്ത് പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു. അങ്ങനെ സഹോദരിമാരെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. അങ്ങനെ ലോകത്തിന്റെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവിടെ ലിസ്റ്റ് എടുക്കുമ്പോൾ, ചരിത്രമെടുക്കുമ്പോൾ, അവിടെ അവിടെ അവരുടെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ എല്ലാവരും ലഹരിയുടെ അടിമകളാണ് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മുടെ യുവാക്കൾ എങ്ങോട്ട് പോയി? നമ്മുടെ യുവാക്കളുടെ സഞ്ചാരം എങ്ങോട്ടാണ്? എം ഡി എമ്മും എൽ എസ് ഡിയും കഞ്ചാവും വലിച്ച് നമ്മുടെ യുവാക്കൾ തെരുവുകൾ കീഴടക്കിയിരിക്കുകയാണ്. ആരും ഉപദേശിക്കാൻ കഴിയുന്നില്ല, ആരോടും ഒന്നും പറയാൻ കഴിയത്തില്ല. എൻ്റെ ചെറുപ്പക്കാരോട്, എൻ്റെ നല്ല നല്ല കരുകരുത്ത യുവാക്കളോട് എനിക്ക് പറയാറുള്ളത് ഒന്നേ മാത്രം, നിങ്ങൾ എൽ എസ് ഡി ഉപയോഗിക്കുമ്പോൾ, നിങ്ങൾ എം ഡി എം ഉപയോഗിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങൾ ഓരോ ലഹരി വസ്തുക്കളെ, കഞ്ചാവ്, അതുപോലെ തന്നെ ഓരോ പേരുകളിട്ടുകൊണ്ട് ഓരോ ലഹരി വസ്തുക്കൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് വലിയ ശക്തിയായിരിക്കും. എന്ത് ചെയ്യാനുള്ള കരുത്ത്, എത്ര പേര് വന്നാലും അവരെ നേരിടാനുള്ളൊരു മനക്കരുത്ത് നിനക്കുള്ളതുപോലെ തോന്നും. ആരെ മുമ്പിലും ആർജവത്തോടെ നിൽക്കാനുള്ളൊരു തന്റേടം നിനക്കുണ്ട് എന്ന് തോന്നും. ഈ ലോകത്ത് നടക്കുന്ന നല്ലതും ചീത്തയും ഒന്നും അറിയാതെ എല്ലാം ഒരേ സ്വപ്നമായ ലോകത്താണ് എന്ന് നിനക്ക് തോന്നും. അപ്പോഴൊക്കെ നിനക്ക് വലിയ ആവേശമായിരിക്കും. പക്ഷേ പിന്നെ വർഷങ്ങൾ കഴിയുമ്പോൾ നിന്റെ ആവേശങ്ങൾ കെട്ടുപോകുന്ന എന്താണെന്നറിയോ? നീ ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു ഭാഗത്ത് നിനക്ക് ആവേശം വരും, ഒരു ഭാഗത്ത് സന്തോഷം വരുന്നുവെങ്കിൽ മറുഭാഗത്ത് നിന്റെ ഓരോ നരമ്പുകളും ബ്ലോക്കാവുകയും നിന്റെ ആന്തരിക അവയവങ്ങൾ പൊടിഞ്ഞു പൊടിഞ്ഞ് നശിക്കാൻ തുടങ്ങും. നിന്റെ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ നിൽക്കുകയാണ്, ബ്ലഡ് ക്ലോട്ട് കുറയുകയാണ്. അങ്ങനെ നിനക്ക് ഓരോ രോഗങ്ങൾ നിന്റെ ശരീരത്തിന്റെ ആന്തരിക അവ- അവയവങ്ങളിൽ പിടികൂടുകയും നിന്റെ നിന്റെ ശരീരം അല്പാൽപമായി നശിച്ച് നശിച്ച് പത്ത് വർഷം കഴിയുമ്പോൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഈ ലഹരി ഉപയോഗിക്കുന്നവർ നമ്മൾ കണ്ടുവരുന്നത്.